തലശ്ശേരി ജനറൽ ആശുപത്രിയിൽ പ്രസവത്തിനിടെ നവജാത ശിശു മരിച്ചു. മട്ടന്നൂർ പെരിഞ്ചേരി സ്വദേശി ശരത് അനിഷ ദമ്പതികളുടെ കുഞ്ഞാണ് മരിച്ചത്. ഡോക്ടറുടെ അനാസ്ഥയാണ് മരണത്തിനു കാരണമെന്ന് കുടുംബം ആരോപിച്ചു. അതേസമയം ഗർഭപാത്രത്തിലുണ്ടായ മുറിവാണ് കുഞ്ഞിന്റെ മരണകാരണമെന്ന് ആശുപത്രി അധികൃതരും പറഞ്ഞു.
തലശ്ശേരി ജനറൽ ആശുപത്രിയിൽ ബുധനാഴ്ച പുലർച്ചെയാണ് പ്രസവത്തിനിടെ നവജാത ശിശു മരിച്ചത്. മട്ടന്നൂർ പെരിഞ്ചേരി സ്വദേശി കെ.വി. ശരത്ത് അനിഷ ദമ്പതികളുടെ കുഞ്ഞാണ് മരിച്ചത്. ഗൈനക്കോളജിസ്റ്റ് ഡോക്ടർ പ്രീജയുടെ ചികിത്സയിലായിരുന്നു അനിഷ. പ്രസവം അടുത്തതോടെ ചൊവ്വാഴ്ച വൈകിട്ടാണ് അനിഷ ജനറൽ ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്തത്. ഡ്യൂട്ടി ഡോക്ടറായിരുന്നു അപ്പോൾ ഹോസ്പിറ്റലിൽ ഉണ്ടായിരുന്നത്. ആദ്യഘട്ടത്തിൽ സുഖപ്രസവമെന്ന് അറിയിച്ചുവെന്നും രാത്രിയോടെ സ്ഥിതി വഷളായെന്നും ചികിത്സിച്ച ഡോക്ടർ ഏറെ വൈകിയാണ് എത്തിയതെന്നും ബന്ധുക്കൾ ആരോപിച്ചു. ഒടുവിൽ പുലർച്ചെ 2:30 മണിയോടെ ഡോക്ടർ വന്നു. ഇതിനുശേഷമാണ് കുഞ്ഞ് മരിച്ചതായി ബന്ധുക്കളെ അറിയിച്ചത്. ഡോക്ടറുടെ ഭാഗത്തു നിന്നുണ്ടായ ചികിത്സാ പിഴവാണ് കുഞ്ഞിന്റെ മരണത്തിന് ഇടയാക്കിയതെന്ന് ബന്ധുക്കൾ പറഞ്ഞു.
അവരപ്പാട് കാഷ്വാലിറ്റിക്ക് തന്നെ പ്രസവമായിട്ട് കൊണ്ടുപോയി. വേദന കുറേ സഹിച്ചിന്. കഴിയുന്ന പരമാവധി നോക്കിയതിൻ്റെ അപ്പം 12 2 മണി ഏകദേശം ആയിന് ഓപ്പറേഷൻ ചെയ്യുമ്പോൾ.
നമ്മൾ 7 മണിക്ക് ഇവിടെ വന്നിരുന്നു. ഇന്നലെ 7 മണിക്ക് വൈകിട്ട് വേദനയെ തുടർന്ന് വന്നതാണ്. അപ്പോൾ യൂറിൻ്റെ ഒപ്പരം വെള്ളം പോകുന്നുണ്ടായിരുന്നു. ഗർഭപാത്രം തുറന്ന പോലെയാണ് ഉണ്ടായത്. അതിവിടെ വന്നപ്പോഴും പറഞ്ഞു അവരോട്. പക്ഷെ ഇവർ പിന്നെ മരുന്ന് വെച്ചിട്ടുണ്ട്, വേദനേൻ്റെ മരുന്ന് കൊടുത്തിട്ടുണ്ട്, മരുന്ന് കൊടുത്തിട്ടുണ്ട് എന്നല്ലാണ്ട് വേറെ ഒന്നും പറയുന്നില്ല. നമ്മൾ കുറേ സമയം വെയിറ്റ് ചെയ്തു. പിന്നെ ഒരു 12 മണിക്കും പിന്നെ നമ്മളൊന്ന് കയറി കണ്ടു. അന്നേരം വേറെ വേദന, മൂത്രമൊഴിക്കുന്നു, അങ്ങനെ ഇങ്ങനെയെല്ലാം പറഞ്ഞുകൊണ്ട് പുറത്ത് പോയി. അന്നേരവും വെള്ളം ഇങ്ങനെ പോകുന്നുണ്ട്. പിന്നെ വെച്ചൊരു 2:30 മണിയാവും അന്നേരവും പ്രശ്നമില്ലാന്ന് പറഞ്ഞു. വേറെ പ്രശ്നമൊന്നുമില്ല. ഡോക്ടറോടും ചോദിച്ചൊന്നും പ്രശ്നമൊന്നുമില്ല, വേദന വന്നോളൂ, വേദന വന്നോളൂ. 2:30 2:15ആകുമ്പോൾ അവർ ഒരു പേപ്പർ കൊടുത്തിട്ട് വരുന്നു, ക്രിട്ടിക്കലാണ്, കുട്ടിക്ക് നല്ല വേദനയുണ്ട്, ക്രിട്ടിക്കലാണ്, ഒപ്പിട്ട് തരണം എന്ന് പറഞ്ഞു. സിസേറിയൻ വേണം. സിസേറിയനും വന്നു. ഇവിടെ കയറ്റി, ലേബർ റൂമിൽ കയറ്റി. ഒരു കാൽ മണിക്കൂർ അരമണിക്കൂർ കൊണ്ട് പറയുന്നത് കുട്ടി മരണപ്പെട്ടിട്ടുണ്ട്. ഇവിടെ ഉണ്ടായത് പൂർണിമ ഡോക്ടറായിരുന്നു. ആദ്യം ഒരു ഡ്യൂട്ടി ഡോക്ടറായിരുന്നു. നമ്മൾ കാണിച്ചുകൊണ്ടിരുന്നത് എന്തായിരുന്നു? പ്രീജ ഡോക്ടർ. ആ കാണിച്ചുകൊണ്ട് എന്നിട്ട് 2:30 മണിക്കൂടെയാണ് ഡോക്ടർ ഇവിടെ വന്നത്. അത് ആ സമയം വരെ നമ്മൾ കാണിച്ചുകൊണ്ടിരുന്ന ഡോക്ടർ വന്നിട്ടില്ല. ഈ ക്രിട്ടിക്കലായ കാര്യം നമ്മളെ അറിയിച്ചിട്ടുമില്ല ആ സമയം വരെ. പെട്ടെന്ന് അറിയിക്കലും കുട്ടി മരണപ്പെട്ട വിവരം. ഇതിപ്പം ഈ പ്രസവത്തെ തുടർന്ന് ഗർഭപാത്രം പൊട്ടിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. ഇനി ഭാവിയിൽ എന്തെല്ലാം ദോഷം ഉണ്ടാകുമെന്ന് അറിഞ്ഞൂടാ.
അതേസമയം ഗർഭപാത്രത്തിലുണ്ടായ മുറിവാണ് കുഞ്ഞിന്റെ മരണത്തിന് കാരണമായതെന്ന് ആശുപത്രി സൂപ്രണ്ട് വി.കെ. രാജീവൻ അറിയിച്ചു. അതേസമയം അനിഷയുടെ ഭർത്താവ് ശരത്തിന്റെ പരാതിയിൽ അസ്വാഭാവിക മരണത്തിന് തലശ്ശേരി പോലീസ് കേസെടുത്തു.